പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചതിന് ഞാൻ ദൈവമാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മഞ്ജു. ഞാൻ വരുന്നത് വയനാട് ജില്ലയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സൗദിയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്ന സമയത്താണ്. ആ സമയത്ത് അവിടെ കോവിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ സാലറി പെൻഡിങ് വരികയും ഞാനവിടെ എക്സിറ്റ് വെച്ചിരുന്ന സമയമായിരുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് ഏകദേശം ഒരു എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ് സൗദി റിയാലോളം പെൻഡിങ്ങിൽ വന്നത് കാരണം ഞങ്ങൾ എക്സിറ്റ് വെച്ചിട്ടും ഞങ്ങൾക്കവിടുന്ന് പോരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് വഴി യൂട്യൂബ് സാക്ഷ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയും അതേ തുടർന്ന് ഞാൻ രണ്ട് മൂന്ന് ഉടമ്പടി സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനം കൂടുവാനും ഇടയായി. ഈ സാഹചര്യത്തിൽ എക്സിറ്റ് വെച്ച് ഞാൻ മൂന്ന് മാസമായി ഇരിക്കുന്ന സമയത്ത് പോലും പല രീതിയിലും മാനേജ്മെൻറ്റിനോട് പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അതിൻ്റെയുള്ള എമൗണ്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയോ അതിനുള്ള പൈസ തരാമെന്ന് പറയുമ്പോൾ അല്ലാതെ അത് കിട്ടാനുള്ള ഒരു മാർഗ്ഗങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഞാൻ തുടർച്ചയായി മൂന്നാഴ്ച അച്ഛൻ്റെ യൂട്യൂബ് സാക്ഷ്യം കേൾക്കാൻ ഇടവന്നു. ഇതോടനുബന്ധിച്ച് ഞാൻ ജപമാല മുടങ്ങാതെ ചൊല്ലി. ഇതിനനുബന്ധിച്ച് എനിക്ക് കിട്ടാനുണ്ടായിരുന്ന പൈസയുടെ ഒരു ഹാഫ് പെർസെൻറ്റേജ് എനിക്ക് ഉടനെ തന്നെ ലഭിക്കുകയും അവിടെ നിന്ന് എനിക്ക് എക്സിറ്റ് അടിച്ച് പോരുവാനും ബാക്കി പൈസയുടെ പേയ്മെൻറ്റ് ഞങ്ങളുടെ തന്നെ അറിയുന്ന ഒരു മാനേജ്മെൻറ്റ് വഴി ഞങ്ങൾക്ക് അതിനുള്ള ഒരു എമൗണ്ടായിട്ട് കിട്ടുകയും ചെയ്യാനുള്ള മാർഗമുണ്ടായി. ഇതിനിടയിൽ എനിക്ക് എമർജൻസി ആയിട്ടൊരു സർജറി വേണ്ടി വന്നു. ഈ സർജറിയുടെ ലാപ് മയോമെക്ടമിയും ലാപ് കോളിസിസ്റ്റക്ടമിയും വേണമെന്ന് പറഞ്ഞതിനാൽ എനിക്ക് അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ആ പൈസ മേടിച്ച് പോരാനൊരു അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് തന്നെ ഈ കൃപാസനത്തിൽ ഒരു ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ജാനുവരിയിൽ നാട്ടിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തി ജാനുവരിയിൽ എൻ്റെ സർജറി രണ്ട് സർജറി വേണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് ഞാൻ അവിടുന്ന് പോരുമ്പോൾ തന്നെ എനിക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് ആകെ അറിയുന്നത് യൂട്യൂബ് സാക്ഷ്യം വഴി യൂട്യൂബിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ എന്താ കൃപാസനമെന്നോ ഇവിടെ എന്താ നടക്കുന്നതെന്നോ പൂർണ്ണമായിട്ടുള്ളൊരു വിവരം എനിക്കില്ലായിരുന്നു. എങ്കിലും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം എടു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ജാനുവരിയിൽ ഞാൻ സൗദിയിൽ നിന്ന് എക്സിറ്റ് അടിച്ച് ഇവിടെ വയനാട് ജില്ലയിൽ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി കൺസൾട്ടേഷൻ എടുത്തപ്പോൾ അവിടെ ഡോക്ടർ എന്നോട് പറഞ്ഞു, മയോമെക്ടമി സർജറി ഇപ്പോൾ ആവശ്യമില്ല, ലാബ് കോളിസിസ്റ്റക്ടമി മതി. അത് മയോമെക്ടമി സർജറിക്ക് ഇപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ് വഴി നോക്കാം, അത്യാവശ്യമായി ലാബ് കോളിസിസ്റ്റക്ടമി മതിയെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ജനുവരിയിൽ ലാബ് കോളിസിസ്റ്റക്ടമി സർജറി കഴിഞ്ഞു. ഫെബ്രുവരി വൺ മന്ത് എനിക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നു. മാർച്ച് ആദ്യം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് മാതാവിൻ്റെ രൂപമാണ് ആദ്യമായിട്ട് കിട്ടിയത്. ആ സമയത്ത് ഞാൻ മാതാവിനോട് ഇത്രേ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ സൗദിയിൽ നിന്ന് എക്സിറ്റ് അടിച്ചു പോന്നു, ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ എക്സാം ഞാനൊരു ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ട്. ഒ ഇ ടി എക്സാം എഴുതിയ സ്കോറ് എനിക്ക് നിലവിലുള്ള രാജ്യങ്ങളിലേക്കുള്ളത് എല്ലായിടത്തേക്കും ഒരു പ്രാവശ്യം കൂടി എഴുതാതെ കിട്ടില്ല. ആ സമയത്ത് ഞാൻ ഇറ്റാലിയൻ ലാംഗ്വേജ് ഏകദേശം എ ടു ലെവൽ കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ പ്രോസസ്സിംഗ് എല്ലാം പൂർത്തിയായി. അതിൽ ലാംഗ്വേജ് ബേസിൻ്റെ വിസ വരണമെന്നുള്ള ഒരു പേപ്പർ വാലുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എന്താണ് പൂർണ്ണമായിട്ടൊരു ഒ ഇ ടി റിസൾട്ട് പോലും എഴുതിയിട്ട് പൂർണ്ണമായും ഒരു തീരുമാനമെടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ മാതാവിനോട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയണമെന്ന് പ്രാർത്ഥിച്ചു. അതിനിടയിൽ ഞാൻ ഓ ഇറ്റലിയുടെ പ്രോസസ്സിങ് തീർന്നു. അതിൻ്റെ വിസയ്ക്ക് വേണ്ടി ഞാൻ വിസ പ്രോസസ്സിങ് വിസ കിട്ടാൻ വേണ്ടിയുള്ള ലാസ്റ്റ് ആപ്ലിക്കേഷനിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഒ ഇ ടി എഴുതിയ ഒരു സബ്മിഷന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴോ ഒരു പ്രാവശ്യം ഒരു ഏജൻസിയിൽ ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്നു. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയതിന് ശേഷം എനിക്ക് ന്യൂസിലൻഡിലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയും ദൈവാനുഗ്രഹത്താൽ എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടുകയും ചെയ്തു. ഇൻ്റർവ്യൂ നടന്ന് അതിൻ്റെ പ്രോസസ്സിങ് ചെയ്യുന്ന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ ഫോർ വീലർ ഓടിക്കലുണ്ടായിരുന്നില്ല, എനിക്ക് ടു വീലർ ലൈസൻസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫോർ വീലർ ലൈസൻസ് ഇല്ലാതെ വിസ കിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഫോർ വീലർ പഠിക്കാനായിട്ട് ഇവിടെ ചേർന്നു. എല്ലാ ദിവസവും ഞാൻ പാസ്പോർട്ട് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി എനിക്കിവിടെ ഞാൻ ടെസ്റ്റ് പാസ്സായി. പക്ഷേ ഞങ്ങളുടെ ഒരു ഓഫീസർ ലൈസൻസ് ടെസ്റ്റ് കിട്ടാൻ ലൈസൻസ് സൈൻ ചെയ്ത് തരേണ്ട ഓഫീസർ നെക്സ്റ്റ് ഡേ തന്നെ ലീവിന് പോവുകയും കറക്റ്റ് ടൈമിന് ആ ലൈസൻസ് സബ്മിറ്റ് ചെയ്യാൻ വരാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ആ പ്രോസസ്സിങ് തടസ്സം വരും എന്ന് പൂർണ്ണമായിട്ടും ഞാൻ തീരുമാനിച്ചു. അത് നടക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ നന്നായി പ്രാർത്ഥിക്കുകയും ഞങ്ങളൊരു അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. അങ്ങനെ ചെയ്ത് അതിൻ്റെ ഈ വിസ സബ്മിഷൻ ചെയ്യേണ്ടതിന് വെറും രണ്ട് മണിക്കൂർ മുമ്പ് ആ ഓഫീസർ ആ ലൈസൻസ് സൈൻ ചെയ്ത് കിട്ടിയെന്ന് ഏജൻസി ഞങ്ങളെ അറിയിച്ചു. കറക്റ്റ് ടൈമിന് തന്നെ ഞങ്ങൾക്കത് സൈൻ ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അത് മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതേപോലെ തന്നെ ഞാൻ ഈ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഒത്തിരിയേറെ തടസ്സങ്ങൾ എന്നെ നേരിട്ടുകൊണ്ടിരുന്നു. എൻ്റെ കൂടെ പോകാനായിട്ട് നിന്നിരുന്ന എല്ലാവരും കയറിപ്പോയി. എന്നിട്ടും ഞാൻ ഏജൻസിയിൽ പൈസ എല്ലാം അടച്ചിട്ടും എനിക്ക് പോകാനുള്ള സമയങ്ങളിൽ എൻ്റെ തടസ്സങ്ങളാണ്, എനിക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല.
വെയിറ്റ് ചെയ്യാനാണ് ഏജൻസി പറയുന്നത്. നിലവിൽ ഈ ന്യൂസിലാൻഡിൽ ജോലി കിട്ടാനുള്ള ജീവിത സാഹചര്യത്തിൽ ഒത്തിരിയേറെ ആളുകൾ തിരിച്ചു പോരേണ്ട സാഹചര്യമുണ്ട്. ന്യൂസിലാൻഡിലാണെങ്കിൽ ജോലി കിട്ടുന്നില്ല, അവിടെ കഴി കോഴ്സ് കഴിയുന്ന കുട്ടികളെല്ലാവരും തിരിച്ചു പോരുന്നു. അങ്ങനെയുള്ള ഓരോ സാഹചര്യത്തിലും കയറി പോകാൻ പറ്റാതെ പിടിച്ചു നിൽക്കുമ്പോൾ എൻ്റെ പ്രോ ഞാനിവിടെ വന്നു, ഞാൻ അച്ഛനെ കണ്ടു, അച്ഛൻ്റെ അടുത്ത് ഞാൻ പാസ്പോർട്ട് കൊടുത്തു, അച്ഛനോട് അച്ഛൻ പ്രാർത്ഥിച്ചു, അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. ഞാൻ അത് വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് കയ്യിലേക്കൊരു തരിപ്പ് വരികയും ഞങ്ങളൊരു ഓർത്തോ ഡോക്ടറെ വയനാട്ടിൽ കാണിക്കുകയും ചെയ്തു. അവിടുന്ന് എം ആർ ഐ എടുത്തപ്പം ലംബാറിന് പ്രോബ്ലം ഉണ്ടെന്നും അതിൻ്റെ തരിപ്പാണെന്നും പറഞ്ഞു. ഇത് ചില ഒരു ലംബാർ ഡിസെക്ടമി ചെയ്ത ചെയ്യേണ്ടതാണെന്ന് ഓർത്തോ സർജൻസ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എം ആർ ഐ എടുത്തു. ലംബാറിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ആ സ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ആ ഡോക്ടറെ കാണുകയും ഈ ഞങ്ങളിങ്ങനെ ഒരു ഫ്രണ്ട്ലി ടോക്കിംഗ് വഴി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ആ സമയത്ത് ആ ഡോക്ടറുടെ ഭർത്താവ് ഒരു ഓർത്തോ സർജനാണ്. ആ സർജൻ ഈ റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങളോട് പറയുകയാണ്, ഒരിക്കലും ഇതൊരു ലംബാർ സർജറിക്ക് വേണ്ടി പോകേണ്ടതല്ല, ഇതൊരു സ്പൈൻ ഓർത്തോ സർജനെ കാണിക്കേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് മിംസ് ഹോസ്പിറ്റലിൽ സ്പൈൻ സർജൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു സർജറി അല്ല, ഒരു ലംബാർ ഡിസെക്ടമിയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് അറിയാനിട വന്നു. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ സർജറി ഒരു അപകടവും കൂടാതെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ നടത്താൻ എനിക്ക് പറ്റി. ഈ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എന്തുകൊണ്ടാണ് മാതാവ് എന്നെ എനിക്ക് വിസ വന്നിട്ടും എനിക്ക് ടിക്കറ്റ് എടുക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ ഒരു മൂന്ന് മാസത്തോളം മൂന്ന് നാല് മാസത്തോളം എനിക്കിവിടെ താമസം വരുത്തിയതെന്ന്. ആ ഒരു അനുഗ്രഹത്താൽ മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇതിലൊരു കുഴപ്പവും കൂടാതെ ഇത് സർജറി കഴിഞ്ഞ് എനിക്കിവിടുന്ന് സമാധാനത്തോടു കൂടി കയറി പോകാൻ സാധിക്കണമേ എന്ന്. ആ അനുഗ്രഹം ലഭിച്ച് സർജറിയും കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് മന്ത് ന്യൂസിലൻഡിന് പോവുകയാണ്. നെക്സ്റ്റ് മന്ത് ന്യൂസിലൻഡിൽ ചെന്നു. ഞാൻ ടൂ തൗ എൻ്റെ പ്രാർത്ഥന ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, മാതാവേ ഞാൻ ചെന്ന് ഒരു മാസം കൊണ്ട്, ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഒറ്റ മാസം കൊണ്ട് എനിക്ക് ജോലി ലഭിക്കണം. ഞാൻ നവംബർ ഇരുപതാം തീയതി ന്യൂസിലൻഡിൽ ചെല്ലുകയും ഡിസംബർ ഇരുപതാം തീയതി എനിക്കൊരു ഫുൾ ടൈം എംപ്ലോയറെ കണ്ടുപിടിക്കാനും എനിക്ക് ഒരു ജോലി ലഭിക്കാനും സാധിച്ചു. അതിനുശേഷം ഞാൻ ജാനുവരിയിൽ എനിക്ക് അവിടുന്ന് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടായി, അനീമിയ ഉണ്ടായി. ഞാൻ അവിടുന്ന് ജാനുവരിയിൽ ഇരുപതാം തീയതി തിരിച്ചു പോരേണ്ട ഒരവസ്ഥയുണ്ടായി. ആ സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല തിരിച്ച് ഞാൻ ന്യൂസിലൻഡിലേക്ക് ചെല്ലുമെന്നോ അവിടെ ജോലി ചെയ്യാൻ സാധിക്കുമെന്നോ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവിടെയും മാതാവിനെ കൈവിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും കാശുരൂപവും എണ്ണയും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവിടെ നിന്ന് ഒന്നര മാസത്തെ എൻ്റെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ തിരിച്ച് വീണ്ടും ന്യൂസിലൻഡിന് പോയി. ഇപ്പോൾ ഞാൻ ഒന്നര വർഷമായിട്ട് ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ ഫാമിലിയിൽ ഇന്ന് എൻ്റെ മോളുടെ ഈ ലാസ്റ്റ് പെസഹ വ്യാഴാഴ്ച എൻ്റെ മോളുടെ വിസ കിട്ടി. എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ പ്രോസസ്സിങ്ങിനായിട്ട് നടക്കുന്നു. ഇപ്പോൾ എനിക്ക് മാതാവ് ലഭിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അനേകായിരം നന്ദി പറയുന്നു. ഏറ്റവും ഒടുവിലായിട്ട് എനിക്ക് മാതാവ് ലഭിച്ച എൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ വിസ എക്സ്റ്റൻഷനായിട്ട് ഞാൻ ന്യൂസിലാൻഡിൽ നിന്ന് വിസ എക്സ്റ്റൻഷൻ ഇടുന്ന സമയത്ത് ഞാൻ വിസയ്ക്ക് വേണ്ടി പ്രോസസ്സിങ് നിൽക്കുമ്പോഴാണ് ഇമിഗ്രേഷനിൽ നിന്ന് അറിയുന്നത് ഞാൻ വെച്ചിരിക്കുന്ന ഒ ഇ ടി എക്സ്പയർ ആണെന്നുള്ളത്. എൻ്റെ മുന്നിൽ ഒരു മാർഗവുമില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എത്രയും പെട്ടെന്ന് ഒരു സബ്മിഷൻ ചെയ്യേണ്ടത്, എഴുതാൻ പറ്റുന്ന ഒരു എക്സാം പി ടി എക്സാമാണ്. പി ടി എന്താണെന്നോ ഞാൻ ഇതുവരെ പി ടി എഴുതിയിട്ടില്ല, എനിക്ക് കമ്പ്യൂട്ടർ സ്പീഡില്ല, ഒരു കാര്യങ്ങളുമില്ല. അപ്പോഴും ഞാൻ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് നേർന്ന് മാതാവിൻ്റെ ഉപ്പും എടുത്ത് നാല് ദിവസത്തെ യൂട്യൂബ് ക്ലാസ്സും കണ്ട് ഞാൻ എക്സാം എഴുതി. മാതാവ് അവിടെ നല്ല സ്കോർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് വരെയുള്ള വിസ എനിക്ക് ലഭിച്ചു. മാതാവിന് ഒരു ഒരായിരം നന്ദി പറയുന്നു. ഇതുകൂടാതെ ഇതിനിടയിൽ എൻ്റെ മമ്മി ഒന്ന് പാരലൈസ്ഡായി, ബി പി കൂടി ഒരു ത്രീ ഇയർ മുമ്പ്. മമ്മി യൂട്യൂബ് വഴി എല്ലാ ദിവസവും അച്ഛൻ്റെ ധ്യാനം കൂടുകയും ഇപ്പോഴും എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാനകൾ കൂടുകയും ചെയ്യുന്നു. ഇത് ഇതുവഴി അനേകായിരം നന്മകൾ മാതാവിനെ വഴി എനിക്ക് ലഭിച്ചു. എൻ്റെ മോൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടുവിൻ്റെ എക്സാമിന് അവനെ മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. അവൻ കാശ് രൂപവും എല്ലാം പിടിച്ചാണ് പോയിരുന്നത് എക്സാമിന്. ആത്മീയപരമായിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഒത്തിരി വളരാൻ സാധിച്ചു. വ്യക്തിപരമായ പ്രാർത്ഥന എനിക്കുണ്ട്. അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കും ഇപ്പോൾ. ആദ്യമൊന്നും ഈവൻ എനിക്ക് അത്ര വലിയ വിശ്വാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കെൻ്റെ വിശ്വാസം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഉടമ്പടിക്ക് ശേഷം ഒരു കാര്യങ്ങളിലും അവസാന നിമിഷം വരെ നമ്മൾ നിന്നാൽ പോലും ഉടമ്പടിയിൽ ആയിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ട് മാതാവ് വരുത്തിയിട്ടില്ല. എത്ര ജീവിതത്തിൽ ഈ കൊന്ത ലഭിച്ച് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപമായിട്ട് പോകുന്ന എല്ലാ വഴികളിലും മാതാവ് എനിക്ക് വിജയം മാത്രമേ തന്നിട്ടുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഈവൻ പത്രം ഇവിടുത്തെ പത്രമെല്ലാം ഞാനിവിടെ ആയിരുന്ന സമയങ്ങളിൽ ബസ് സ്റ്റാൻഡുകൾ, ഹോസ്പിറ്റലുകളിലെല്ലാം പോകുമ്പോൾ ഞാൻ അവിടെ എല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവിടെ ഭക്ഷണത്തിനുള്ള മാർഗങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഈവൻ ലാംഗ്വേജ് പഠിക്കുന്ന പിള്ളേർ ആരെങ്കിലുമൊക്കെ പഠിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. മാസം എവിടെയെങ്കിലുമൊക്കെ ഒരു പത്ത് പേർക്കെങ്കിലും ഭക്ഷണത്തിനുള്ള പൈസ എങ്ങനെയെങ്കിലും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉടമ്പടിക്ക് ശേഷമുണ്ടായതാണ്. ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ കൊണ്ടുപോകുന്നതിനും ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
ഫിലിപ്പി ഫിലിപ്പി നാല് ആറ്. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. മഞ്ജു ജെയിംസ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പ്രതിസന്ധിയിൽ ഉടമ്പടി മാതാവ് എങ്ങനെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. വിദേശത്ത് സൗദിയിൽ നിന്നും എക്സിറ്റ് അടിച്ച് പോകുവാ പോരുവാനായി മകളെ പരിശ്രമിച്ചിട്ട് അത് ഒട്ടും നടക്കാതെ ക്ലേശിച്ചിരുന്ന നാളുകളിൽ കൃപാസനം അമ്മയെക്കുറിച്ച് ഒരു കൂട്ടുകാരി വഴി അറിവ് ലഭിക്കുന്നു. യൂട്യൂബിലൂടെ ധ്യാനം കൂടിയും സാക്ഷ്യങ്ങൾ കേട്ടും അമ്മയിലുള്ള ശരണപ്പെട്ട വിശ്വാസത്തിലേക്ക് മകൾ അടുത്തു വരുന്നു. അങ്ങനെ വീണ്ടും അത് എക്സിറ്റ് അടിച്ച് കിട്ടുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏർപ്പെടുമ്പോൾ വേഗത്തിലത് സാധിക്കുകയും ലഭിക്കുവാനുണ്ടായിരുന്ന പണം ഏതാണ്ട് പകുതിയിലധികം അവർ അനുവദിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മകൾ നാട്ടിലെത്തി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് ന്യൂസിലൻഡ് പ്രോസസ്സിലേക്ക് പോകുന്നത്. അതിൻ്റെ പരീക്ഷകളൊക്കെ ഒരുവിധം എഴുതി വിജയിച്ചുകൊണ്ട് ന്യൂസിലൻഡ് പ്രോസസ്സ് തുടങ്ങുകയും അവിടെ വിസ ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി അവസാനമായപ്പോൾ ഏറെ ക്ലേശത്തിലൂടെ മകൾ കടന്നു പോകുന്നു. മകൾ പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ സന്നിധിയിൽ പൂർണ്ണമായി എൻ്റെ ജീവിതത്തെ കൊടുത്തുകൊണ്ട് എൻ്റെ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ മാതാവ് അസാധ്യമെന്ന് കരുതുന്നത് മുഴുവനും സാധിച്ചു തരുവാൻ ശക്തിയുള്ളവളാണെന്ന ബോധ്യത്തോടു കൂടിയാണ് ആ നാളുകളിൽ ഉടമ്പടി പ്രകാരം ഞാൻ ജീവിച്ച് മുന്നോട്ട് പോയത്. അത് ആ വിസ ലൈസൻസ് അടിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പ്, സമയം തീരുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അത് അനുവദിച്ച് അടിച്ചു കിട്ടിയതിനെക്കുറിച്ച് ഏജൻസിയിൽ നിന്നും മകൾക്ക് അറിവ് ലഭിക്കുന്നു. അത് സാധാരണഗതിയിൽ ലഭിക്കാത്തതും കിട്ടാത്തതും നഷ്ടപ്പെട്ടുവെന്ന് കരുതേണ്ടതുമായ ഒരു വിഷയത്തെ പരിശുദ്ധ അമ്മ മാതാവ് മകൾക്ക് അവസാന നിമിഷം പോലും കൂടെ നിന്ന് പ്രവർത്തിച്ച് തടസ്സങ്ങൾ നീക്കിക്കൊടുത്ത് ആ അനുഗ്രഹം അനുവദിച്ചതിനെയാണ് മകൾ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. ന്യൂസിലൻഡിൽ ചെന്ന ജോലി തുടങ്ങി കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടായി. നാട്ടിലേക്ക് പിന്നീട് പോരേണ്ടി വരുന്നു. വീണ്ടും തിരികെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞുവെന്ന് മനസ്സിലാവുക. വീണ്ടും പി ടി എക്സാം എഴുതി പാസ്സാവേണ്ട അവസ്ഥയിലേക്ക് മകൾ എത്തിച്ചേരുന്നു. അപ്പോഴും ഏറെ ക്ലേശപൂർണമായിരുന്നു നാളുകൾ. എങ്കിലും അമ്മയുടെ ഉടമ്പടി അത് പ്രത്യാശ പകരുന്ന ജീവിതത്തിലേക്ക് നയിക്കുന്നുവെന്ന് മകൾ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. എനിക്ക് പേടി തോന്നിയില്ല, ഞാൻ മനസ്സിടിനില്ല, നിരാശപ്പെട്ടില്ല. മറിച്ച് എനിക്ക് ഇത്രത്തോളം എന്നെ വഴി നടത്തുന്ന അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാവസ്ഥയും തരണം ചെയ്യുവാൻ, വഴി തുറന്നു തരുവാൻ, പരീക്ഷയ്ക്ക് വിജയം നൽകുവാൻ, ജോലിക്ക് സ്ഥിരത നൽകുവാൻ സാധിക്കുമെന്ന ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടിയാണ് ഞാനത് എഴുതിയതും പ്രാർത്ഥിച്ചതും. അത് അമ്മ മാതാവ് അനുവദിച്ചു തരികയും വീണ്ടും അടുത്ത മാസം ജോലിക്ക് വേണ്ടി തിരികെ പോകുവാനുള്ള സാഹചര്യങ്ങളെ ക്രമീകരിക്കുകയും ചെയ്തു. അതിനിടയിൽ സഹോദരിക്ക് വന്ന രോഗാവസ്ഥകൾ, കുടുംബത്തിൽ മറ്റുള്ളവർക്ക് വന്ന രോഗാവസ്ഥകളിലും പരിശുദ്ധമ്മയുടെ ഇടപെടലും സഹായവും അതിനെയൊക്കെ സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും ആരോഗ്യ ആരോഗ്യം വീണ്ടെടുക്കുന്ന പ്രക്രിയയിലേക്കും ഓരോരുത്തരുടെയും ജീവിതത്തെ നയിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം എത്ര കണ്ട് ദൈവത്തെ നമ്മൾ നമ്മളെ തന്നെ ഉടമപ്പെടുത്തി എന്ന ചോദ്യം നമ്മളോട് വെക്കുന്നുണ്ട്.
നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി കരം നീട്ടുന്നതാണോ ദൈവസന്നിധി? മറിച്ച് ദൈവത്തിന് സന്തോഷമുള്ള രീതിയിലൊരു ജീവിതം കൊടുക്കുവാൻ നമുക്ക് ഉടമ്പടിയിലൂടെ സാധിക്കുന്നുണ്ടോ? ദൈവത്തിന് നമ്മളെ നോക്കി പറയുവാനാവണം, ഇത് എപ്പോഴും എൻ്റെ കൂടെയുള്ള വ്യക്തിയാണെന്ന്. ഇന്നലെയുള്ള ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ നമ്മളെ അതാണ് ഓർമ്മിപ്പിച്ചത്. ആ ധൂർത്തപുത്രൻ്റെ ഉപമയിലെ മൂത്തപുത്രനെ അല്പം കൂടിയൊന്ന് ശ്രദ്ധിച്ച് വായിക്കണമെന്ന്. ആ മൂത്തപുത്രനെ അവൻ വീട്ടിൽ ഇളയ മകന് വേണ്ടി അപ്പനൊരുക്കുന്ന വിരുന്ന് കണ്ട് കലഹിക്കുമ്പോൾ, കോപിക്കുമ്പോൾ ആ മകൻ ആ മൂത്തപുത്രനോട് അപ്പൻ വന്ന് പറയുന്നത് മനസ്സിലുണ്ടാവണം. വളരെ ഗൗരവമുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്പൻ പറയുന്നുണ്ട്. ആദ്യത്തത് മകനെ എന്ന വിളിയാണ്. ദൈവത്തിന് മകനെ മകളെ എന്ന് നമ്മളെ വിളിക്കുവാൻ സാധിക്കും വിധം നമ്മുടെ ജീവിതം ദൈവത്തിന് കൊടുക്കുന്നുണ്ടോ? രണ്ടാമത്തത് നീ എപ്പോഴും എൻ്റെ കൂടെയുണ്ടല്ലോ എന്ന ആ അഷുറൻസാണ്. ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് ദൈവം നമ്മളോട് പറയുന്നതാണ് വചനത്തിൽ നാം എപ്പോഴും കേൾക്കുന്നത്. എന്നാൽ ആ മൂത്ത മകനോട് പിതാവ് പറയുന്നത് നീ എപ്പോഴും എൻ്റെ കൂടെയുണ്ടല്ലോ എന്ന്. ഉടമ്പടിയിലായിരിക്കുന്ന നമുക്കുള്ള ഏറ്റവും വലിയ ചലഞ്ച് അത് മാത്രമാണ്. നമ്മളെപ്പോഴും അവിടുത്തോടൊപ്പമുണ്ടോ? ദൈവത്തിനൊപ്പം ചരിക്കുവാൻ നമ്മുടെ ജീവിതത്തെ നാം ക്രമപ്പെടുത്തിയോ എന്നൊരു ചലഞ്ച് നമുക്കുണ്ട്. അതുകൊണ്ട് പറയുവാനാവണം, മകനായി മകളായി എൻ്റെ ഈശോയ്ക്കൊപ്പം എൻ്റെ ജീവിതം നട ചരിക്കുന്നതിന് സഞ്ചരിക്കുന്നതിന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുവെന്ന്. എങ്കിൽ മൂന്നാമത് പിതാവ് മകനോട് പറയും, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. അതാണ് പ്രോമിസ്. എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. എൻ്റെ എനിക്കുള്ള അറിവ് നിനക്കുള്ളതാണ്, എനിക്കുള്ള സമ്പത്ത് നിനക്കുള്ളതാണ്, എനിക്കുള്ള ശ്രേയസ് നിനക്കുള്ളതാണ്, എന്തൊക്കെ എനിക്കുണ്ടോ അതൊക്കെ നിനക്ക് അവകാശമുണ്ട്. നമ്മളൊരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ കൊടുക്കേണ്ട ഉറപ്പ് നമ്മൾ ദൈവത്തിനൊപ്പമുണ്ട് എന്നത് മാത്രമാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകളുടെ ജീവിതത്തിൽ അമ്മ മാതാവിനോടൊപ്പം ഈശോയുടെ കൂടെ ചരിച്ചപ്പോൾ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.